ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഒന്ന് കണ്ണടയ്ക്കാമോ? കണ്ണടയ്ക്ക്, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്, ഒന്ന് കണ്ണടയ്ക്ക്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, നിൻ്റെ പേരെന്താ? കണ്ണ് തുറക്കാതെ മനസ്സിൽ മാത്രം ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, നിൻ്റെ പേരെന്താ? നിനക്കിപ്പോൾ എത്ര വയസ്സായി? ഇനി പറയുന്ന കാര്യങ്ങൾ നീ മനസ്സിൽ ഓർക്കണം. ഇത്രയും പ്രായത്തിനിടയ്ക്ക് നീ കടന്നു വന്ന ജീവിതത്തിൽ ഒരുപക്ഷെ നിനക്ക് മുന്നേറാൻ സാധിക്കില്ല എന്ന് കരുതി നീ കടന്നു വന്ന ഒത്തിരിയേറെ വേദനകൾ നിറഞ്ഞ സന്ദർഭങ്ങളുണ്ടാവും. ഒരുപക്ഷെ കുറേ പേർ നിന്നെ ഒത്തിരിയേറെ പുകഴ്ത്തിയ, നിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിച്ച ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളുണ്ടാവും. അതൊക്കെ ഒന്നോ രണ്ടോ എണ്ണം ഒന്ന് ഓർത്തെടുക്കാവോ? നീ ആരുമല്ലാതായി തീർന്ന കുറേ നിമിഷങ്ങളൊക്കെ ഇല്ലേ അതിനകത്ത്? നീ കൂടെ ഉണ്ടാവുമെന്ന് കരുതി ആരൊക്കെയോ നിന്നെ വിട്ടുപേക്ഷിച്ചു പോയ കുറേ നിമിഷങ്ങളില്ലേ? നിൻ്റെ വിജയത്തിൽ അവർ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാതിരുന്ന കുറച്ച് സമയങ്ങളില്ലേ? പക്ഷെ എന്നിട്ടും നീ ഇവിടം വരെ എത്തി അല്ലേ? ഒന്ന് കണ്ണു തുറന്നേ. ജീവിതത്തിൽ ഇനിയെങ്കിലും ഒരാളെപ്പോലും കൂടെ ഉണ്ടാകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരുടെയും പിന്നാലെ പോകരുത് കേട്ടോ. ഗുഡ് ലക്ക്. ദൈവം അനുഗ്രഹിക്കട്ടെ.